തഴവ കുറ്റിപ്പുറം മണപ്പള്ളി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാത്തതിനെതിരെ റോഡ് സഞ്ചാരയോഗ്യമാക്കി കോൺഗ്രസിന്റെ പ്രതിഷേധം. വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ നേതാക്കളും പ്രവർത്തകരും ചേർന്ന് റോഡിലെ കുഴിയടച്ച് വൃത്തിയാക്കി. തഴവ കുറ്റിപ്പുറം മണപ്പള്ളി റോഡിലെ കുഴികളടച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടും നിവേദനം നൽകിയിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ സമരപരിപാടികളും മറ്റും സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ നാളിതുവരെ റോഡ് പണി പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ നേതാക്കളും പ്രവർത്തകരും ചേർന്ന് റോഡിലെ കുഴിയടച്ച് വൃത്തിയാക്കി.
ഏതാണ്ട് ഒരു നാലഞ്ച് അഞ്ച് ആറ് മാസങ്ങൾക്ക് മുമ്പ് തഴവ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു വലിയ ജനകീയ പ്രക്ഷോഭ സമരത്തിന് നേതൃത്വം കൊടുക്കുകയുണ്ടായി. അതിനുശേഷം അധികാരികൾക്ക് രേഖാമൂലം വരെ നിരവധി പരാതികൾ നൽകിയിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്തതിന്റെ ഭാഗമായിട്ട് ഈ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് പത്തറുപതിനായിരം രൂപയോളം സമാഹരിച്ച് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിനൊരു ചെറിയ തുടക്കം കുറിക്കുകയാണ്. നമ്മൾക്കറിയാം, ബഹുമാന്യനായ എം എൽ എയുടെ നേതൃത്വത്തിൽ ഈ ഗ്രാമപഞ്ചായത്ത് ഈ മണ്ഡലത്തിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഏതാണ്ട് അമ്പത് ലക്ഷം രൂപയോളം ഈ റോഡിന് അനുവദിച്ചിട്ടുണ്ട്.
ഇതിന്റെ ഉദ്ഘാടനം കോൺഗ്രസ് തഴവ മണ്ഡലം പ്രസിഡന്റ് ബിജു തഴവ നിർവഹിച്ചു. വാർഡ് പ്രസിഡന്റ് രവീന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ഖലീലുദ്ദീൻ പൂയപ്പള്ളി, പ്രവർത്തകരായ തമ്പി ഉദയഗിരി, അനിൽ കുറ്റിവട്ട, പി എം ഷാജി, സജിത, കനകമ്മ, ഷർമിള, എം സി വിജയകുമാർ, ഷാമില ബദർ, തടത്തിൽ ഇസ്മയിൽ, അനിൽ പവർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.